നമസ്കാരം. സുഗന്ധമില്ലാത്ത ഓർമ്മകളുമായി ഒരു വ്യവസായി കൂടി എത്തുന്നു. മന്ത്രി രാജീവ് ജില്ലാ സെക്രട്ടറി ആയിരിക്കെ സമരം ചെയ്ത് സിന്തൈറ്റ് പൂട്ടിക്കാൻ ശ്രമിച്ച ഒരു കഥയുമായിട്ട് ബിജു ജേക്കബ് എന്ന് പറയപ്പെടുന്ന ആളെത്തുമ്പോൾ അത് നമ്മൾ കേൾക്കേണ്ടതാണ്. കേരളത്തിൻ്റെ വ്യവസായ വികസനത്തിന് കുതിപ്പേകുമെന്ന് സർക്കാർ കൊട്ടിഘോഷിക്കുന്ന ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടി കൊച്ചിയിൽ ആരംഭിച്ചിരിക്കുന്നു. ലോകത്തിലെ തന്നെ പ്രമുഖമായൊരു കമ്പനിക്കെതിരെ സി ഐ ടി നടത്തിയ സമരപരമ്പര എന്ന് പറയപ്പെടുന്നത് ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. ഇൻവെസ്റ്റ് കേരള സംഗമവേദിയിൽ നിന്ന് ഏറെ അകലെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന സിന്തൈറ്റ് ഗ്രൂപ്പിൻ്റെ മേധാവിയായിട്ടുള്ള ഡോക്ടർ ബിജു ജേക്കബിൻ്റെ ആത്മകഥയിലെ വിവരണമാണ് പഴയ സമരഗാഥയെ വീണ്ടും പൊതുമധ്യത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. നിക്ഷേപക ഉച്ചകോടിയുടെ സംഘാടകനായിട്ടുള്ള ഇപ്പോഴത്തെ വ്യവസായ മന്ത്രിയായിട്ടുള്ള പി രാജീവ് സി പി എമ്മിൻ്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരിക്കെയാണ് ഇതേ പാർട്ടിയുടെ പിന്തുണയോടെ സി ഐ ടി യു നടത്തിയ സമരം കമ്പനിയെ അടച്ചുപൂട്ടലിൻ്റെ വക്കോളം എത്തിച്ചത് എന്നുള്ളതാണ്. കേരളം വ്യവസായികൾക്ക് പാലും തേനും ഒഴുകുന്ന നാടായി മാറിയെന്നും എല്ലാം ഏകജാലകത്തിലൂടെ is of doing എന്നൊക്കെ സർക്കാരും വ്യവസായ മന്ത്രിയുമൊക്കെ വായ്ത്താരി മുഴക്കുമ്പോഴാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് സി ഐ ടി യു സമരം നടത്തി അയ്യായിരം കോടി വിറ്റുവരവുള്ള സിന്തൈറ്റ് കമ്പനിയെ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കുവാൻ നോക്കിയത് എന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല ആത്മകഥയിൽ. സംസ്ഥാനത്തെ വ്യവസായികളുടെ പേടി സ്വപ്നമാക്കിയതിന് ഉത്തരവാദികൾ ഈ സി പി എമ്മും അവരുടെ തൊഴിലാളി സംഘടനയുമാണ് എന്ന് അടിവരയിട്ട് പറയുന്നതാണ് ഈ മാതൃഭൂമി ബുക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുറത്തിറക്കിയ ഡോക്ടർ ബിജു ജേക്കബിൻ്റെ ആത്മകഥയായിട്ടുള്ള സുഗന്ധ ജീവിതം എന്ന് പറയപ്പെടുന്നത്. അത് വായിക്കുക കേട്ടോ, വായിക്കേണ്ടതാണ്. ഈ കോലഞ്ചേരിയിൽ പ്രവർത്തിച്ചിരുന്ന സിന്തൈറ്റിൻ്റെ സ്പ്രേ ഡ്രൈയിങ് യൂണിറ്റ് കേരളത്തിന് പുറത്ത് തമിഴ്നാട് മരുതൂരിലേക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ടാണ് സി ഐ ടി യു സമരം തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസം മെയ് ജൂൺ മാസങ്ങളിലൊക്കെ നടന്ന തൊഴിൽ സമരത്തെക്കുറിച്ച് ബിജു ജേക്കബ് മൂന്ന് അധ്യായങ്ങളിലായിട്ട് വിവരിക്കുന്നുമുണ്ട് ആ പുസ്തകത്തിൽ. ആ സമരദിനങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തീരെ സുഗന്ധമില്ലാത്തതും പേടിപ്പെടുത്തുന്നതുമായ കാര്യങ്ങൾ മാത്രമാണ് എന്ന് സംരംഭകൻ്റെ ഓർമ്മകളായി അദ്ദേഹം കുറിച്ചു വെക്കുന്നു. ആ കാളരാത്രികളെ ഓർത്തുകൊണ്ട് അവർ അലറി ഞങ്ങളെ നിങ്ങൾക്കറിയില്ല എന്ന അധ്യായത്തിൽ വളരെ കൃത്യമായി വിവരിക്കുന്നുണ്ട്. ഈ ഗുണ്ടകൾ ഇവിടെ സംരംഭം തുടങ്ങാനെത്തിയവരെ കുത്തുപാളയെടുപ്പിച്ച ചരിത്രത്തോട് ചെയ്യുന്ന പ്രായശ്ചിത്തമാവണം ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് ദിവസത്തെ ഈ ഇൻവെസ്റ്റ് കേരള മീറ്റ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ജീവിതത്തിൽ ഇനി ഒരിക്കലും ആവർത്തിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിച്ചാൽ താൻ ആദ്യം പറയുക സിന്തൈറ്റിലെ തൊഴിൽ സമരത്തെക്കുറിച്ചായിരിക്കും എന്നാണ്.
കഴിഞ്ഞ കാലത്തെ ഇങ്ങനെ റിവൈൻഡ് ചെയ്തെടുത്ത് അതിൽ നിന്ന് ഇഷ്ടമില്ലാത്തതിനെ മായ്ച്ചു കളയാൻ ഒരവസരം കിട്ടിയാൽ ചിലപ്പോൾ ആദ്യം ചെയ്യുന്നതും ആ ദിവസങ്ങളെ തുളച്ചു കളയുകയായിരിക്കുമെന്ന് കൂടി ഡോക്ടർ ബിജു ജേക്കബ് പറയുന്നു. മറവിയുടെ റീസൈക്കിൾ ബിന്നിൽ നിന്നും അതിൽ നിന്ന് പോലും ഡിലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദിവസങ്ങളാണ് ഇത് എന്ന് അദ്ദേഹത്തിന് പറയേണ്ടിയിരിക്കുന്നു. അത്രയും വലിയ സമരം നടത്തിയ മഹാന്മാരായവർ. യൂണിയൻ്റെ സമരത്തിന് പുറത്തു നിന്ന് നല്ല പിന്തുണയുണ്ടായിരുന്നു അന്ന്. പല മേഖലകളിൽ നിന്നുള്ള സി ഐ ടി യു പ്രവർത്തകർ ദിവസവും ഇതേ കമ്പനിപ്പടിയുടെ മുന്നിൽ വന്ന് നിന്ന് നാമമാത്രമായിട്ടുള്ള തങ്ങളുടെ ജീവനക്കാർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് കളം ചൂട് പിടിപ്പിച്ച് അടച്ചുപൂട്ടാൻ ശ്രമിച്ചു. ഏലൂർ, കളമശ്ശേരി, കൊച്ചി തുടങ്ങിയ മേഖലയിൽ നിന്നുള്ളവർ ഇങ്ങനെ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഈ കോലഞ്ചേരിയിലേക്ക് എത്തുകയും സമരം ശക്തിപ്പെടുത്തുകയും ചെയ്തു. മോശം മോശം ഭാഷയായിരുന്നു ഇവരുടെയൊക്കെ ഉപയോഗത്തിൽ ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ഞങ്ങളെ നിങ്ങൾക്കറിയില്ല എന്നവർ മുദ്രാവാക്യങ്ങളുടെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. തെറിയഭിഷേകം നടത്തി, ഗുണ്ടായിസം നടത്തി. ആ നാളുകൾ ഇന്നും കൺമുന്നിലുണ്ട് എന്നാണ്. ഗേറ്റിൽ മുപ്പത് നാൽപ്പത് വരുന്ന സി ഐ ടി പ്രവർത്തകർ കൊടികുത്തിയിരിക്കുന്ന കാഴ്ച കണ്ണിൽ നിന്ന് മായില്ല മായുന്നില്ല എന്ന് പറയുകയാണ്. മാനേജ്മെൻറ്റിലുള്ളവർക്ക് മാത്രം കമ്പനിക്ക് അകത്തേക്ക് പ്രവേശിക്കാം, ഞങ്ങളുടെ കാറുകൾ കയറ്റിവിടും, ജോലി ചെയ്യാനെത്തുന്നവരെ എത്തുന്നവരെ ഗേറ്റിൽ തടഞ്ഞു നിർത്തും. അവിടെ നിറയെ കൊടികളും പോസ്റ്റുകളും പോസ്റ്ററുകളും ബാനറുകളും ഒരു സംഭാഷണത്തിനോ വിട്ടുവീഴ്ചയ്ക്ക് അവസരവുമോ ഇല്ലാത്ത വിധം വാതിലുകളടക്കം കൊട്ടിയടയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം. സമരം ചെയ്യുന്നവർ വ്യാജ പ്രചരണങ്ങൾ നാടെങ്ങും നടത്തിയപ്പോൾ കമ്പനിക്കുണ്ടായിരുന്ന സൽപ്പേരിൽ അതിൽ കൂടിയാണ് അവർ ചെളി വീഴ്പ്പി വീഴ്പ്പിച്ചത് എന്നുള്ളത്. അങ്ങനെ അതിനെ പൂട്ടിക്കുവാനുള്ള സകല ശ്രമവും ഈ പാർട്ടിക്കാർ നടത്തി. കമ്പനിയുടെ ആംബുലൻസ് തല്ലി തകർത്ത് ഉൽപ്പാദനത്തിനുള്ള സാധനങ്ങളുമായി വരുന്ന വണ്ടികളടക്കം തടഞ്ഞു നിർത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അവശ്യ സർവീസിലുള്ള ജീവനക്കാരെ പോലും കമ്പനിക്കുള്ളിൽ കയറ്റാതെ തല്ലി ഓടിച്ച് വിടുന്നൊരു കാഴ്ചയുണ്ടായി. പോലീസിനവിടെ കാഴ്ചക്കാരായി നോക്കി നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ എന്നുള്ളതാണ്. ഇതൊരു വലിയ പ്രതിസന്ധിയായി. പ്രവർത്തിപ്പിക്കുവാൻ കഴിയാത്ത ഫാക്ടറിയിൽ നിന്ന് എങ്ങനെയാണ് ഈ സാധനങ്ങൾ അയക്കുക എന്നുള്ളതാണ്. കൈകാലുകൾ കെട്ടപ്പെട്ടവരായി മാറി മാനേജ്മെൻറ്റ്. നഷ്ടം ദിനം പ്രതി കൂടിക്കൂടി വന്നു, അത് കോടികളിലേക്ക് പെരുകി. അങ്ങനെ അവസാനം ഡയറക്ടർ ബോർഡിൽ നിന്നുള്ള സമ്മർദ്ദം കൂടി കൂടി വന്നപ്പോൾ കമ്പനിയുടെ പ്രവർത്തനം കേരളത്തിന് വെളിയിലേക്ക് മാറ്റാമെന്ന് തത്വത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തി. അങ്ങനെ ഒരു ധാരണയിലെത്തി. മനം മടുത്തൊരു ദിവസം താൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എനിക്ക് മതിയായി, ഞാനും കമ്പനിയും ഈ നാട് വിടുകയാണ് എന്ന്. ഇങ്ങനെയാണ് ഡോക്ടർ ബിജു ജേക്കബ് അതിനകത്ത് ആ പുസ്തകത്തിനകത്ത് എഴുതി വച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇത്ര ഗുരുതരമായ തൊഴിൽ തർക്കത്തിന് അവസാനം പരിഹാരമുണ്ടായത് എന്നും ഈ ബിജു എഴുതി വെക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടാൽ മാത്രമേ പ്രശ്നം പരിഹാരം അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാകൂ എന്നൊക്കെ തോന്നിയപ്പോൾ ആദ്യമായിട്ട് pinarayivijayan എന്ന നേതാവിന് മുന്നിലേക്ക് എത്തുന്നു.
സ്റ്റാഫിൻ്റെയും പ്ലാന്റ് ഓപ്പറേറ്റർമാരുടെയും ശമ്പളം, കമ്പനിയുടെ പ്രവർത്തന രേഖകൾ എന്നിവ അടക്കം മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു. മുഖ്യമന്ത്രി അതെല്ലാം രണ്ട് മൂന്ന് പേജ് മറിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പൊക്കൊള്ളൂ, ഇതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം എന്നുള്ള ഒരു വാഗ്ദാനം നൽകി. ഭാഗ്യമെന്ന് പറയട്ടെ, ആ ദിവസങ്ങളിൽ നിയമസഭ ചേരുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. ചാനലുകളിലും പത്രങ്ങളിലും സിന്തൈറ്റിലെ സമരം പ്രധാന വാർത്തയായി നിറഞ്ഞു നിൽക്കുന്ന ഒരു സമരം ഒരു സമയമായിരുന്നു അത്. കമ്പനി കേരളത്തിലെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ പോകുന്നു അല്ലെങ്കിൽ അവസാനിപ്പിക്കുന്നു എന്നത് വലിയ തലക്കെട്ടുകളായി മാറി. പല പത്രങ്ങളും മലയാള manorama യ്ക്ക് മുഖപ്രസംഗം വരെ എഴുതുന്ന ഒരു കാഴ്ചയുണ്ടായി. അന്നത്തെ കുന്നത്തുനാട് എം എൽ എ ആയിട്ടുള്ള വി പി സജീന്ദ്രൻ ഈ വിഷയം അടിയന്തര അടിയന്തര പ്രമേയമായിട്ട് സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്തു. കേരളത്തിലെ വ്യവസായ അന്തരീക്ഷം മെച്ചപ്പെടുത്തണമെന്നും വ്യാവസായിക സൗഹൃദ സംസ്ഥാനമാകണം ഇവിടമെന്നും അന്ന് അദ്ദേഹത്തെ പിന്തുണച്ചവർ അടക്കം സഭയിൽ പറഞ്ഞു. നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ സമരത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അവസാനം മറുപടിയും പറഞ്ഞു. അതിൻ്റെ തലേന്നാണ് താൻ ഈ മുഖ്യമന്ത്രിയെ കണ്ടത് എന്നുകൂടി ബിജു പറയുന്നു. അതും നിയമസഭയിലെ ചർച്ചയും അനുഗ്രഹമായി ഭവിച്ചു എന്നാണ് അദ്ദേഹം ഓർത്തെടുക്കുന്നത് എന്നുള്ളതാണ്. അന്ന് വൈകുന്നേരമായപ്പോൾ സമരം അവസാനിക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. മുഖ്യമന്ത്രിയുടെ അവസരോചിതമായിട്ടുള്ള ഇടപെടലാണ് ഇതിന് കളമൊരുക്കിയത് എന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. ആ കടപ്പാടും സ്നേഹവും ബഹുമാനവും ഒക്കെ ഇന്നും തനിക്ക് pinarayivijayan എന്ന മുഖ്യമന്ത്രിയോട് ഉണ്ട് എന്ന് തന്നെയാണ് ഡോക്ടർ ബിജു എഴുതി വെക്കുന്നത്. അദ്ദേഹം മറന്നിട്ടില്ല അതൊന്നും. pinarayivijayan ഭരിക്കുന്ന കാലത്ത് പോലും വ്യവസായികളുടെ അവസ്ഥയ്ക്ക് കാര്യമായ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അരനൂറ്റാണ്ടായി നാട്ടിൽ വ്യവസായം നടത്തുന്ന ഇത്തരത്തിലുള്ള മുൻനിര ബിസിനസ്സുകാർ പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ബിജു ജേക്കബിന് പോലും ഇത്തരത്തിൽ പറയാനുള്ളത് എന്നതാണ്. ഇവിടെ എത്ര എത്ര പരിഷ്കാരങ്ങൾ വരുത്തിയാലും രാഷ്ട്രീയക്കാരുടെ, തൊഴിലാളി സംഘടനകളുടെ, ഉദ്യോഗസ്ഥരുടെ മനോഭാവമാണ് മാറേണ്ടത് എന്നും അല്ലെങ്കിൽ ഇവിടെ ഒരിക്കലും ഒരു വ്യവസായം കുതിച്ചുയരില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണത്ര. കൊടികുത്തി വാഴുന്ന ചെങ്കൊടികളെ പിഴുതെറിയുക എന്നുള്ളതല്ല നിങ്ങൾ പറയുന്നത്. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നിങ്ങൾ നേടിയെടുത്തോളൂ, പക്ഷേ ഒരു തൊഴിൽ ചെയ്യാനെത്തുന്ന തൊഴിലാളികളെ നിങ്ങൾ വിലക്കരുത്, അവരെ സമരത്തിലേക്ക് പറഞ്ഞയക്കരുത്. ഇവിടുത്തെ വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്ന അവകാശവാദം ഉന്നയിക്കുന്നവർ ഇവിടുത്തെ വ്യവസായത്തെ തകർക്കുന്ന തരത്തിലുള്ള നിങ്ങളുടെ ഈ പാർട്ടികളുടെ, യൂണിയനുകളുടെ ഇടപെടലുകൾ അവസാനിപ്പിക്കേണ്ടതാണ്. വ്യവസായം എന്ന് പറയപ്പെടുന്നത് ഒരു കൂട്ടം ജനങ്ങൾക്ക്, ഒരു കൂട്ടം ആൾക്കാർക്കെങ്കിലും തൊഴിൽ കിട്ടുന്ന, കുറച്ചു പേർക്കെങ്കിലും തൊഴിൽ കിട്ടുന്ന ഒരിടങ്ങളാണ്. ആ വ്യവസായ സംവിധാനങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ ഈ രാഷ്ട്രീയ ഗുണ്ടാപ്പണി അവസാനിപ്പിക്കുക.